നമസ്കാരം. അങ്ങനെ സായിയുടെ ഫാമിലി വന്നിട്ടുണ്ട് ബിഗ് ബോസ് വീട്ടിന് ഉള്ളിലേക്ക് പ്രൊമോ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും ഫാമിലി വന്നതിന് എനിക്കൊരുമാതിരി ഒരു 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 രസം തോന്നിയത് കാണാൻ, ഒരു സുഖം അല്ലെങ്കിൽ ഒരു സന്തോഷമൊക്കെ തോന്നിയത് സായിയുടെ ഫാമിലി വന്നപ്പോഴാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നിയെന്ന് അറിയില്ല. ചിലപ്പോൾ സായി എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടോ നമുക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ടോ അങ്ങനെ അന്നൊന്നും അറിയത്തില്ല. പക്ഷേ സായിയുടെ ഫാമിലി വന്നപ്പോൾ എന്തോ എനിക്കൊരു ഒരു ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു എന്തോ കൊള്ളാവുന്ന, അതായത് സായിയുടെ അച്ഛൻ വരുന്നു, ആ അച്ഛനുമായിട്ട് സംസാരിക്കുന്നു, ഉടക്കി നിൽക്കുന്നവർ. അപ്പോൾ സായി എന്താ സായി മിണ്ടാത്തത്, എനിക്ക് ഒരു വിഷമവുമില്ല, ഞാനൊന്നും നീയായിട്ട് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേര് ഒരു സായി ഒരുപാട് കാര്യം ഈ അച്ഛനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാലങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നവർ തമ്മിൽ അങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി അവർക്ക് അങ്ങനെ ഒരു പിന്നീട് ആ പിണക്കൊക്കെ മാറ്റാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ എന്തോ എനിക്കത് ഭയങ്കരമായിട്ട് ഇപ്പൊ ഇത്രയും ഫാമിലി വന്നതിൽ ഏറ്റവും നല്ലൊരു ഒരു ഒരു മൊമെന്റ് ആയിട്ട് എനിക്ക് തോന്നി. മേ ബി എനിക്ക് മാത്രമായിരിക്കും. നിങ്ങളുടെ ഇത് കമന്റ് ചെയ്യുക. പിന്നെ വന്നത് നമ്മുടെ സായിയുടെ പിന്നെ സ്നേഹം വന്നിട്ടുണ്ടായിരുന്നു. സ്നേഹമായിട്ടുള്ള ആ ഒരു പാട്ടും കാര്യങ്ങളും ആ എൻട്രിയൊക്കെ വളരെ രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ടല്ലേ. അവർ കെട്ടിപ്പിടിക്കുന്നതും ആ സ്നേഹയുടെ ചിരിയും സ്നേഹയുടെ നോട്ടമൊക്കെ കൊള്ളായിരുന്നു. അതുപോലെ തന്നെ അപ്സരയുടെ അമ്മ വന്നിട്ടുണ്ട്. അപ്സരയുടെ കൂട്ടത്ത് പിന്നെ അപ്സരയുടെ ഭർത്താവ് ആൽബിയും കൂടി വന്നിട്ടുണ്ട്. അതും വളരെ രസമായിരുന്നു കാണാൻ. എങ്കിലും ഇത്രയും ഫാമിലി വന്നതിൽ എനിക്ക് ഒരുവിധം കൊള്ളാമെന്ന് എനിക്ക് തോന്നിയ ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ സായിയുടെ ഫാമിലിയുടെ എൻട്രി ആയിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.